യമഹ ബൈക്ക് മോഷണ സംഘത്തിലെ മൂന്നുപേർ കൂടി പിടിയിൽ കൊടുങ്ങല്ലൂരിലും പരിസര പ്രദേശങ്ങളിലുമായി നടന്ന വാഹന മോഷണ ഉൾപ്പെട്ട മേത്തല ചിത്തിരവടവ് കോന്നത്ത് വീട്ടിൽ യമഹ ടുട്ടു എന്ന സുമേഷ് കണ്ടുംകുളം കനാൽ കോളനി കോന്നംപറമ്പിൽ എന്ന അഭിനവ് അഴിക്കോട് തയ്യൽ കുഞ്ഞൻ എന്ന വിജിൽ എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ മേൽനോട്ടത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ കെരണും സംഘവും അറസ്റ്റ് ചെയ്തത് നവംബർ മാസം കൊടുങ്ങല്ലൂരിലും പരിസരപ്രദേശങ്ങളിലും യമഹ കമ്പനിയുടെ ബൈക്കുകൾ മാത്രം മോഷണം പോയിരുന്നു കുന്നംകുളം നവകൈരളി ക്ലബ്ബിന് സമീപം താമസിക്കുന്ന ഇൻഷാദ് കടുക്കച്ചുവട്ടിൽ താമസിക്കുന്ന സിവിൻ പടന്ന സ്വദേശി മുനീർ എന്നിവരുടെ യമഹ മോട്ടോർ സൈക്കിളുകൾ വീടുകളിൽ നിന്നും മോഷണം പോയിരുന്നു തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത് സമാന സ്വഭാവമുള്ള കേസുകളിൽപ്പെട്ട രണ്ടുപേരെ പറവൂർ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു മോഷണത്തിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ഇവർ ആർഭാട ജീവിതം നയിച്ചു വരികയായിരുന്നു എസ്ഐമാരായ കെ സാലിം കെ ജി സജിൽ ഗ്രേഡ് എ എസ് ഐ പി ജി ഗോപകുമാർ ഗ്രേഡ് എ സി പിഒ ഗിരീഷ് സി പിഒമാരായ ഷമീർ വിഷ്ണു അഖിൽരാജ് അഖിൽ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു പ്രതികൾ മാള ഞാറയ്ക്കൽ ആലുവ വെസ്റ്റ് നോർത്ത് പറവൂർ എന്നീ സ്റ്റേഷനുകളിൽ വിവിധ കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്ന് പോലീസ് പറഞ്ഞു മീഡിയ ടൈം കൊടുങ്ങല്ലൂർ